ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് ഇന്നത്തെയും നാളത്തെയും അലർട്ട് ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ നമ്മുടെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അടുത്ത അഞ്ച് ദിവസത്തെ മഴപ്രവചനം ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അതിശക്തമായ മഴയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് വരെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം തന്നെ പറയട്ടെ ഫ്രണ്ട്സ്, ഇന്ന് ഇടിമിന്നൽ ജാഗ്രതയുണ്ട്. ഇന്നത്തെ അലർട്ടിനെ കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ ഇന്ന് ഇടുക്കി ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ്. യെല്ലോ അലർട്ട് ഉള്ളത് പത്തനംതിട്ട, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നാളത്തെ അലർട്ട് നോക്കാം. ഇടുക്കി, വയനാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. ഏഴാം തീയതി ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലയിൽ യെല്ലോ അലർട്ടുണ്ട്. എട്ടാം തീയതി ഇടുക്കി ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ്. ബാക്കി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു.
ഒൻപതാം തീയതി തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മത്സ്യബന്ധനത്തിന്റെ കാര്യം പറയുകയാണ് എങ്കിൽ ഏഴാം തീയതി മുതൽ ഒൻപതാം തീയതി വരെ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് പോകരുത്. ലക്ഷദ്വീപ് തീരത്ത് അഞ്ചാം തീയതിയും ഏഴാം തീയതിയും എട്ടാം തീയതിയും ഒൻപതാം തീയതിയും മത്സ്യബന്ധനത്തിന് പോകരുത്. കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ വിട്ട് കാണാം. എല്ലാവർക്കും നന്ദി.